നമസ്കാരം. പോലീസിൻ്റെയും CBIയുടെയും റിപ്പോർട്ട് പ്രകാരം നാരായണൻ നമ്പൂതിരിയും അഞ്ചംഗ കുടുംബവും ആത്മഹത്യ ചെയ്തു എന്നാണ്. 4 പേർ, അതായത് അനഘയും 15 വയസ്സുകാരി സുന്ദരിയും നർത്തകിയുമായ പാൽ പോലെ വെളുത്ത് സുന്ദരിയായ അനഘയും, അതേപോലെ അനഘയുടെ മാതാവ് ശോഭയും മറ്റു കുഞ്ഞുങ്ങളും വിഷം കഴിച്ചും അതോടൊപ്പം നാരായണൻ നമ്പൂതിരി കെട്ടിത്തൂങ്ങി മരിച്ചു എന്നുള്ളതാണ് പോലീസ് റിപ്പോർട്ട്, അതേപോലെ CBI report. ഈ റിപ്പോർട്ട് തന്നെ ഏറ്റവും അധികം ഘടകവിരുദ്ധമായി നിൽക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് ഞാൻ ഇന്നലെ പുറത്തുവിട്ടത്. അതിൽ കൃത്യമായി പറയുന്നൊരു കാര്യം എന്താണ്? നാരായണൻ നമ്പൂതിരി ആത്മഹത്യ ചെയ്തത് അല്ല എന്ന് തെളിയിക്കുന്ന രേഖയാണ്. അതായത് വിഷവും മദ്യവും കഴിച്ചാൽ ഒരാൾക്ക് എങ്ങനെ കെട്ടിത്തൂങ്ങി മരിക്കാൻ പറ്റുമെന്നുള്ള കാര്യമാണ് ഞാൻ ചോദിച്ചത്. നാരായണ നമ്പൂതിരിയുടെ 40 വയസ്സുള്ള നാരായണൻ നമ്പൂതിരിയുടെ ആദ്യത്തെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ ഡീറ്റെയിൽ പറയുന്ന ആദ്യത്തെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ബാബു അസിസ്റ്റൻറ്റ് പ്രൊഫസർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: death was due to ഹാങ്ങിങ് ആൻഡ് പോയ്സണിങ് എന്നാണ് ആദ്യത്തെ റിപ്പോർട്ടിൽ പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ ഇന്നലെ ഇതിൽ കൊലപാതകമാണെന്ന് സൂചിപ്പിച്ചത്. എന്നാൽ ഞാൻ ക്രൈമിനെ സംബന്ധിച്ചിടത്തോളം ഈ വാർത്ത പുറത്തു കൊണ്ടുവന്ന ക്രൈം ആദ്യം തന്നെ റിപ്പോർട്ട് ചെയ്തൊരു സംഭവമുണ്ട്. ജസ്റ്റിസ് ബസന്തിന് കിട്ടിയ കത്തിനെ ആസ്പദമാക്കി, ഹൈക്കോടതി ജസ്റ്റിസ് ബസന്തിന് കിട്ടിയ കത്തിനെ ആസ്പദമാക്കി എന്ന് പറഞ്ഞാൽ ജസ്റ്റിസ് ബസന്താണ് അന്ന് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ ലതാ നായരുടെയും കിളിരൂർ കേസിലെ പ്രതികളുടെയെല്ലാം ജാമ്യാപേക്ഷ പരിഗണിച്ചിരുന്നത്. ആ സമയത്താണ് ജസ്റ്റിസ് ബസന്തിന് ഒരു കത്ത് കിട്ടുന്നത്. അനഘയുടെ സുഹൃത്ത് എന്ന പേരിലാണ് കത്ത് കിട്ടുന്നത്. അതിനെ ആസ്പദമാക്കി ക്രൈം പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ പ്രസിദ്ധീകരിക്കുന്ന. 2004 ഡിസംബർ ലക്കത്തിൽ പ്രസിദ്ധീകരിച്ച ക്രൈമിൽ പ്രസിദ്ധീകരിച്ച ആ വെളിപ്പെടുത്തിയ ലേഖനം വീണ്ടും ഞാനിവിടെ വായിക്കുകയാണ്. ഇതിൻ്റെ തുടക്കമായി കവിയൂർ കേസിനെ കുറിച്ചുള്ള തുടർ പരമ്പര കൃത്യമായി വളരെ സശ്രദ്ധയോടുകൂടിയും എല്ലാവരും കേൾക്കണമെന്നും ഇതിൽ എന്നോടൊപ്പം നിൽക്കണമെന്നും പ്രേക്ഷകരോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇത് മാക്സിമം ആളുകളിലേക്ക് പ്രചരിപ്പിക്കുകയും വേണം. കാരണം ഒരു അഞ്ചംഗ കുടുംബത്തെ കൊല ചെയ്ത ശേഷം സ്വന്തം പിതാവ് മകളെ പീഡിപ്പിച്ചു എന്നുള്ള കഥയുണ്ടാക്കി പ്രതികളെ രക്ഷപ്പെടുത്തുന്ന ഈ ക്രൂരമായ നടപടിക്കെതിരെ ജനരോഷമുയരണം. നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രമേ ഇത്തരം കൊലപാതകങ്ങളിൽ നിന്ന് ജനങ്ങൾക്ക് ഇത്തരം പ്രതികളെ ചൂണ്ടിക്കാണിക്കാനും ശിക്ഷിച്ചില്ലെങ്കിൽ പോലും കൃത്യമായി അവരെ പൊതുസമൂഹത്തിൽ കൊണ്ടുവരാനും കഴിയുള്ളൂ. ഞാനിത് വായിക്കുന്നത് ശ്രദ്ധിച്ചു കേൾക്കുക. ഇത് അന്നത്തെ ക്രൈമിൻ്റെ എഡിറ്ററായ ടൈറ്റസ് കെ വിളയിലാണ് പ്രസിദ്ധീകരിച്ചത്. ചോദ്യങ്ങളില്ല, ഉത്തരങ്ങളിതാണ്. കവിയൂരിലെ 14-കാരിയായ അനഘയെ ലൈംഗികമായി പീഡിപ്പിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നതന്മാരായ MA ബേബിയും കോടിയേരിയുടെ മകനും കോട്ടയം പോലീസ് സൂപ്രണ്ട് ഗോപിനാഥനും കോടിയേരി ബാലകൃഷ്ണനും. വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാകും. 14 വയസ്സുകാരി അനഘയെ ലൈംഗികമായി ചിലരെല്ലാം പീഡിപ്പിച്ചുവെന്ന് ആ കുട്ടി തുറന്നു പറഞ്ഞത് സഹപാഠിയോടാണ്, ശ്രീലത.
ലതാ നായരുടെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം കേട്ട ജസ്റ്റിസ് ബസന്തിന് ശ്രീലത അയച്ച കത്തിലാണ് ഈ വിവരങ്ങൾ എഴുതി അറിയിച്ചിട്ടുള്ളത്. അറിവ് ശരിയാണെങ്കിൽ കോടിയേരി ബാലകൃഷ്ണൻ എം എ ബേബിക്കും 50 വയസ്സുണ്ടായിട്ടുണ്ടാകണം. അവരുടെ പുത്രന്മാർക്കും പുത്രിമാർക്കും പ്രത്യുൽപാദന ക്ഷമതയുണ്ടാവണം. അറിയുന്നത് കിളിരൂർ പെൺവാണിഭത്തിലേരിയായ ശാരിയെ പീഡിപ്പിച്ചത് മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഉന്നതന്മാരാണെന്ന് VS പറഞ്ഞപ്പോഴാണ്. ശാരിയെ സന്ദർശിക്കാനെത്തിയ മാർക്സിസ്റ്റ് VIPകൾ ആരാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. ഇവിടെ മാധ്യമങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരും വളരെ വിദഗ്ധമായി ശ്രദ്ധിക്കാതെ പോയതാണ് കവിയൂരിലെ നാരായണ നമ്പൂതിരിയുടെയും കുടുംബത്തിൻ്റെയും കൂട്ട ആത്മഹത്യ. എന്നാൽ ആ അനഘയെന്ന നർത്തകിയെ വലിച്ചു കീറിയത് ആരൊക്കെയാണെന്ന് സ്വന്തം മാതാപിതാക്കളോട് പോലും പറയാൻ കഴിയാതിരുന്നപ്പോൾ ആ കുട്ടി സഹപാഠിയോട് ശ്രീലതയോട് തന്നെ വലിച്ചു കീറിയവരുടെ പേരുകൾ വെളിപ്പെടുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ശ്രീലത ജസ്റ്റിസ് ബസന്തിനൊരു കത്തെഴുതി. ആ കത്തിലാണ് ഇപ്രകാരം പറയുന്നത്: കോടിയേരി ബാലകൃഷ്ണനും MA ബേബിയും അവരുടെ മക്കളും ഈ 14 വയസ്സുകാരിയെ വലിച്ചു കീറിയപ്പോൾ കൂട്ടുന്നത് ആരായിരുന്നു? ലതാ നായരോ അതോ സജി നന്ത്യാട്ടോ? അതോ ശ്രീലത ജസ്റ്റിസ് ബസന്തിന് കത്തെഴുതിയപ്പോൾ പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധേയമാണ്: ഇനി ഒരു പെൺകുട്ടിക്കും ഈ അവസ്ഥ ഉണ്ടാകരുത്. ക്രൈം പുറത്തുവിട്ട ഈ സംഭവം ഇപ്പോൾ മുംബൈയിൽ നിന്ന് പ്രസിദ്ധീകരിക്കുന്ന മാഗ്ന പബ്ലിക്കേഷൻ്റെ ഇംഗ്ലീഷ് പ്രസിദ്ധീകരണമായ സാവിയുടെ ഡിസംബർ ലക്കത്തിൽ ശ്രീ രാജശേഖരൻ നായർ വിശദമായ വിവരങ്ങളോടെ പുറത്തുവിട്ടിരിക്കുന്നത്. വിളനിലം കേസ് പുറത്തു കൊണ്ടുവരികയും SFIയുടെ സമരത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തായിട്ടുള്ള ആളാണ് ശ്രീ രാജശേഖരൻ നായർ. ISRO ചാരക്കേസ് കള്ളമാണെന്ന് തെളിയിക്കുകയും തുടർന്ന് സ്പൈസ് ഫ്രം സ്പേസ് എന്ന ഇംഗ്ലീഷ് പുസ്തകവും എഴുതിയിട്ടുള്ള പത്രപ്രവർത്തകനാണ് രാജശേഖരൻ നായർ. കിളിയൂർ കവിയൂർ പെൺവാണിഭ കേസ് പുറത്തു വന്നപ്പോൾ ആരാണ് പ്രതിയെന്ന് ആദ്യമായി വെളിപ്പെടുത്തിയത് VS അല്ല. എന്നാൽ ആ പെൺകുട്ടിയെ വല്ലാതെ പീഡിപ്പിക്കുകയും ശ്വാസമുട്ടുണ്ടാക്കുകയും ചെയ്തത് ഒരു VIP ആയിരുന്നു. നമുക്കിനി ശ്രീലത ജസ്റ്റിസ് ബസന്തിന് എഴുതിയ കത്തിലേക്ക് കടക്കാം. ആ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ 14 വയസ്സ് പോലും തികയാത്ത അനഘയെ ലൈംഗികമായി പീഡിപ്പിച്ചത് MA ബേബിയും കോടിയേരിയും കോടിയേരിയുടെ മകനും കോട്ടയം ജില്ലാ പോലീസ് സൂപ്രണ്ട് ഗോപിനാഥുമാണ്. സാവിയിലൂടെ വെളിവായിരിക്കുന്നത് രാഷ്ട്രീയവും സാമൂഹികവുമായി എന്തെല്ലാം പറഞ്ഞാലും ശ്രീലതയുടെ കത്തിൻ്റെ അടിസ്ഥാനത്തിൽ അനഘ എന്ന 14-കാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചത് തടിയന്മാരായ MA ബേബിയും കോടിയേരിയും കോടിയേരിയുടെ മകനുമാണ്, MA ബേബിയുടെ മകനുമാണ് എന്നുള്ള കിട്ടിയ വാർത്തകൾ ശരിയാണെങ്കിൽ സമൃദ്ധമായ സഖാക്കളുടെ ശരീരം താങ്ങാനാവാതെ ബുദ്ധിമുട്ടി എന്നതാണ് അനഘ ശ്രീലതയോട് പറഞ്ഞത്. മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീമതി ടീച്ചർ നാരായണ നമ്പൂതിരിയുടെ കുടുംബം കൂട്ടാത്മഹത്യക്ക് ചെയ്ത ശേഷം കവിയൂരിലെത്തുകയും അനഘ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടില്ലെന്ന് പത്രസമ്മേളനം വിളിച്ചുകൂട്ടി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതെങ്ങനെ ശ്രീമതി ടീച്ചർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് എല്ലാവരും അത്ഭുതപ്പെട്ടു. അത് അധിക ദിനം കഴിഞ്ഞില്ല.
അനഘയെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ടെന്നും അത് തൊട്ടടുത്ത വീട്ടിലെ യുവാവാണെന്നും ശ്രീമതി ടീച്ചർ വെളിപ്പെടുത്തിയോടെ എന്തോ ചീഞ്ഞു നാറുന്നുണ്ടെന്ന് വ്യക്തമായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയിലെ ആരൊക്കെയോ രക്ഷപ്പെടുത്താനുള്ള നെട്ടോട്ടം നേരത്തെ കിളിരൂർ പെൺവാണിഭത്തിൽ കൊല ചെയ്യപ്പെട്ട ശാരിയെ ശ്രീമതി ടീച്ചർ കണ്ടതോടെയാണ് കുട്ടിക്ക് ഭയപ്പാടുണ്ടായതെന്ന് VS വെളിപ്പെടുത്തിയിരുന്നു. ICUയിലായിരുന്നു എന്ന കുട്ടി ശാരിയെ കഴുത്തിൽ പിടിച്ച് ഞെരുക്കി ശ്രീമതി ടീച്ചർ ഭീഷണിപ്പെടുത്തിയെന്നും കുട്ടി മരണവെപ്രാളം കൊണ്ടുവെന്നുമാണ് ഹോസ്പിറ്റലിൽ നിന്നും വന്ന വാർത്ത. ശ്രീമതി ടീച്ചർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. കുട്ടിയുടെ അമ്മ പല പ്രമുഖരുടെയും പേരുകൾ തന്നോട് പറഞ്ഞിട്ടുണ്ടെന്നും അത് വെളിപ്പെടുത്താൻ പറ്റില്ലെന്ന് ശ്രീമതി ടീച്ചർ ആ പ്രസ്താവന വെച്ച് പലരെയും ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള തന്ത്രത്തിൻ്റെ ഭാഗമല്ലേ ഇതെന്ന് പലരും ചോദിക്കുന്നു. എന്തായാലും VS Achuthanandan ശക്തമായ നിലപാടെടുത്തോടെ തൻ്റെ പാർട്ടിയിലെ എതിർ ഗ്രൂപ്പുകാരായ 3 പേരെ ഒരുമിച്ചാണ് കയ്യിൽ കിട്ടിയിരിക്കുന്നത്. VS അച്യുതാനന്ദന്റെ ശക്തമായ നിലപാട് പാർട്ടിയിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം ശക്തമാക്കി എന്ന് മാത്രമല്ല, ജനങ്ങളുടെ ഇടയിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന മതിപ്പ് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇതിനിടെ ഉന്നതർ ഉൾപ്പെട്ടിട്ടുള്ള ലൈംഗിക പീഡന കേസ് പുറത്തു വരാതിരിക്കാൻ നാരായണൻ നമ്പൂതിരിയും കുടുംബവും ആത്മഹത്യ ചെയ്തതല്ലെന്നും കൊല ചെയ്യപ്പെട്ടതാണെന്നുമുള്ള ചില സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. കിട്ടിയ വിവരങ്ങൾ ശരിയാണെങ്കിൽ ഉന്നതമായ ഒരു ഗൂഢാലോചനയുടെ ഫലമായാണ് നമ്പൂതിരിയും കുടുംബവും കൊല ചെയ്യപ്പെട്ടതും മരണവിവരം പുറത്തറിഞ്ഞതോടെ ആത്മഹത്യയായി ചിത്രീകരിക്കപ്പെട്ടതും. ഇതിൻ്റെ കണ്ണികൾ കോട്ടയത്തും പത്തനംതിട്ടയിലും ആലപ്പുഴയിൽ മാത്രമല്ല തിരുവനന്തപുരത്തെ AKG സെന്ററിലേക്കും നീങ്ങുന്നുവെന്നാണ് സൂചന. DJ Sreelekha Kiliroor Kaviyoor പെൺവാണിഭം CBIക്ക് വിടണമെന്ന് ഗവൺമെന്റിനോട് നിർദ്ദേശിക്കാൻ കാരണം തൻ്റെ കയ്യിൽ ഒതുങ്ങുന്നവരല്ല ഇതിലെ പ്രതികളെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ്. സിനിമയെടുക്കാനെന്ന പേരിൽ നർത്തകിയായ അനഘയെ ലൈംഗികമായി നിരന്തരം ഉപയോഗിക്കുകയും പലർക്കും കാഴ്ചവെക്കുകയും ബ്ലൂ ഫിലിം നിർമ്മിക്കുകയും ചെയ്തുവെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള വിവരം. MA ബേബിയുടെ മകൻ നായകനായും കോടിയേരിയുടെ മകൻ വില്ലനായും അഭിനയിക്കേണ്ടിയിരുന്ന സിനിമയുടെ ചിത്രീകരണം എന്ന പേരിലാണ് ബ്ലൂ ഫിലിം നിർമ്മാണം നടന്നത്. അനഘയുടെ മാത്രമല്ല ലതാ നായരുടെയും ശാരിയുടെയും ഓമനയുടെയും തുടങ്ങി പല പെൺകുട്ടികളുടെയും ബ്ലൂ ഫിലിം മാർക്കറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് കേരളം മുഴുവൻ ഈ ബ്ലൂ ഫിലിമിന് വേണ്ടി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൽ പ്രക്ഷോഭണം നടത്തുന്ന മറ്റൊരു പാർട്ടിയാണ് BJP. എന്നാൽ BJPയുടെ കോട്ടയത്തെയും പത്തനംതിട്ടയിലും സമുന്നതരായ ചില നേതാക്കന്മാർ കിളിയൂർ കവിയൂർ പെൺവാണിഭത്തിൽ കുടുങ്ങിയിട്ടുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് BJP പെൺവാണിഭത്തെക്കുറിച്ച് മൗനം പാലിക്കുന്നത്. ഇത്രയും ക്രൂരമായ വിധത്തിൽ പെൺകുട്ടികൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും ചെയ്തിട്ടും ഇടതുപക്ഷവും BJPയും കോഴിക്കോട് ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൻ്റെ പേരിൽ കോലാഹലങ്ങൾ ഉണ്ടാക്കുകയും നാട്ടിൽ കലാപം അഴിച്ചുവിടുകയും ചെയ്യുന്നത് ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയാണ്. VS Achuthanandan മാത്രമാണ് ഇക്കാര്യത്തിൽ സത്യസന്ധവും ആത്മാർത്ഥവുമായി നിലപാടെടുത്തിട്ടുള്ളത്. BJP നേതാക്കന്മാരായ O രാജഗോപാലും ശ്രീധരൻപിള്ളയുമല്ല ഈ കേസുകളെക്കുറിച്ച് തലോടി പോകാനല്ലാതെ അടിയന്തരമായി ഈ പ്രശ്നത്തിൽ പ്രക്ഷോഭങ്ങൾ നടത്തുന്നതിന് പകരം ഇടതുപക്ഷത്തെ വെട്ടിൽ വീഴ്ത്താനായി നിങ്ങളും കോഴിക്കോട് ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൽ സമരത്തിനുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രം മാത്രമാണ്. ഉമ്മൻചാണ്ടിയുടെ കൈവശമുള്ള ശ്രീലതയുടെ പരാതി വെച്ച് മിണ്ടാതിരിക്കുന്നതിന് കാരണം CBI അന്വേഷണം വന്ന് യഥാർത്ഥ പ്രതികൾ കുടുങ്ങട്ടെ എന്ന ഉദ്ദേശമാണെന്ന് അദ്ദേഹത്തോട് ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ പറയുന്നു. DYFI, SFI, മഹിളാ അസോസിയേഷൻ എന്നിവരാരും തന്നെ ഇപ്പോൾ കിളിയൂർ കവിയൂർ പെൺവാണിഭത്തെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ല. എന്തിന് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും BJPയുടെയും ഉന്നത നേതാക്കന്മാർ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന വിവരം പുറത്തു വന്നതോടെ ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ വാലാട്ടികളായി പ്രവർത്തിച്ച CPIയും RSP ഇപ്പോൾ ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തിൻ്റെ ഗവേഷണ തിരക്കിലാണ്. ഈ ഗവേഷണം അടുത്ത ഭരണം വരുന്നവരെ ഉണ്ടാകുകയും പിന്നീട് കെട്ടടങ്ങുകയും ചെയ്യും. ഇതാണ് ക്രൈമിൽ പ്രസിദ്ധീകരിച്ച ലേഖനം, അന്വേഷണ റിപ്പോർട്ട്. അതായത് ആദ്യത്തെ അന്വേഷണ റിപ്പോർട്ടാണിത്. ക്രൈം ദൈവാരിക പ്രസിദ്ധീകരിച്ച ഈ റിപ്പോർട്ടിലൂടെയാണ് കേരളത്തിൽ കവിയൂർ സെക്സ് റാക്കറ്റും കിളിയൂർ സെക്സ് റാക്കറ്റും ഏറ്റവും ശ്രദ്ധിക്കപ്പെടാൻ കാരണം. തുടർന്ന് ക്രൈം നടത്തിയ ധീരമായ പോരാട്ടത്തിൻ്റെ ഞെട്ടിക്കുന്ന കഥകൾ നമുക്ക് തുടർന്ന് പൂർണ്ണമായി മനസ്സിലാക്കാം. ഞാൻ വിശദമായി ഈ ഘട്ടത്തിൽ വീണ്ടും പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. കവിയൂർ പെൺവാണിഭത്തിൽ മരണപ്പെട്ട അഞ്ചംഗ കുടുംബത്തിൻ്റെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം. അവർ മരിച്ചു മണ്ണടിഞ്ഞു, പക്ഷേ അവരുടെ നീതി അവർക്ക് നീതി കിട്ടേണ്ടത്. ഇനിയൊരു കുടുംബം ഇതുപോലെ കൊല ചെയ്യപ്പെടാൻ പാടില്ല, ബലാത്സംഗത്തിനിരയാകാൻ പാടില്ല, ഇങ്ങനെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ വിലസി നടക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനിതിനു വേണ്ടി വീണ്ടും രംഗത്തിറങ്ങുന്നത്. ഞാൻ ഈ കേസ് 5 തവണ CBI കോടതിയിൽ തുടരന്വേഷണം കൊണ്ടുവന്നു. അതിൽ കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടിയുള്ള ഭാഗം ഇതുവരെ ശരിയായിട്ടില്ല. ഹൈക്കോടതിയിൽ അതിനു വേണ്ടിയുള്ള ഹർജി കൂടുതൽ തെളിവുമായി ഞാൻ രംഗത്തെത്തും. അതിൻ്റെ പൂർണ്ണമായ വിവരങ്ങൾ എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പങ്കുവയ്ക്കരുത്. മാക്സിമം ആളുകളിലേക്ക് പ്രചരിപ്പിക്കുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതും കൂടി ഈ കാര്യത്തിൽ ഞാൻ വിനയപൂർവ്വം പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുക. ഇത് നമ്മുടെ ചാനലാണ്. ആരെങ്കിലും ഒരാൾ ഇറങ്ങി പുറപ്പെട്ടാലല്ലേ ഇത്തരം കാര്യങ്ങളിലൊക്കെ തീരുമാനമാകൂ. ഞാൻ തന്നെ ഇറങ്ങി പുറപ്പെട്ടത് രണ്ടും കൽപ്പിച്ചത് തന്നെയാണ്. എൻ്റെ ജീവനെക്കുറിച്ച് ഞാൻ വില കൽപ്പിക്കുന്നേയില്ല. പക്ഷെ ആ മരണപ്പെട്ട നാരായണ നമ്പൂതിരിയുടെയും പിച്ചു ചീന്തപ്പെട്ട അനഘയുടെയും കൊല്ലപ്പെട്ട ആ ശോഭയുടെയും അതേപോലെ 2 പിഞ്ചു പൈതങ്ങളുടെയും ഈ 5 അംഗ കുടുംബങ്ങൾ കൊല്ലപ്പെട്ടതിനെ ആരാണ് കൊന്നത്, ആരാണ് ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്തത്, എന്തിനു വേണ്ടി എന്ന് നമ്മൾ അറിയുക തന്നെ വേണം. നമ്മുടെ അവകാശമാണ്. ആ കുടുംബത്തിന് നീതി കിട്ടണം എന്നുള്ളതാണ് ക്രൈമിൻ്റെ ആവശ്യം. അതിൽ പ്രേക്ഷകരും പിന്തുണയ്ക്കുമെന്നുള്ള പരിപൂർണ വിശ്വാസത്തോടെയാണ് ഞാൻ ഈ പോരാട്ടത്തിന് വീണ്ടും ഇറങ്ങുന്നത്. നന്ദി, നമസ്കാരം.